എല്ലാവർക്കും നമസ്കാരം. കാലിൻ്റെ ഉപ്പൂറ്റിക്കുണ്ടാകുന്ന വേദന അല്ലെങ്കിൽ കാലിൻ്റെ മടമ്പിനുണ്ടാകുന്ന വേദനയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പേഷ്യൻസ് നമ്മളടുത്ത് വന്ന് പറയുക തന്നെ അങ്ങനെ തന്നെയാണ്. രാവിലെ എഴുന്നേറ്റ് കാല് നിലത്ത് വെക്കാൻ വയ്യ ഡോക്ടറെ, കാലിൻ്റെ അടിയിൽ നിന്ന് വേദന വരാൻ തുടങ്ങുന്നുണ്ട്. പിന്നെ പയ്യെ പയ്യെ അത് കുറച്ചൊന്ന് നടന്ന് കഴിഞ്ഞാലാണ് അത് ശരിയാവാറുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ പറയുന്നതാണ് കിച്ചണിൽ നിന്ന് ഒരുപാട് നേരം പണിയെടുക്കാൻ വയ്യ, അല്ലെങ്കിൽ കുറേ നേരം നിന്ന് ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഈ കാലിൻ്റെ മടമ്പ് ഭാഗത്തായിട്ട് വേദന വരുന്നുണ്ട്. ആ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അതിങ്ങനെ നമ്മുടെ വിരലിലോട്ട് നീണ്ടു നിൽക്കുന്ന രീതിയിൽ വേദന വരാറുണ്ട്, അല്ലെങ്കിൽ കുത്തുന്ന പോലെയുള്ള വേദനയാണ് വരുന്നത്. പലപ്പോഴും ഇത് നടക്കുകയോ അല്ലെങ്കിൽ ടൈലിൻ്റെ പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ട് ടൈലൊക്കെ മാറ്റി നോക്കി, പക്ഷെ എന്നിട്ടും വേദനയ്ക്കൊരു മാറ്റവും ഇല്ല. തണുത്ത നിലത്തൊക്കെ തട്ടുകയാണെങ്കിൽ ചവിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചില സമയത്ത് വേദന വളരെയധികം കൂടുതലായിട്ടാണ് എനിക്ക് ബുദ്ധിമുട്ട് വരാറുള്ളത് എന്ന് പറഞ്ഞിട്ടാണ് പേഷ്യൻസ് നമ്മളടുത്ത് വരാറുള്ളത്. പൊതുവെ ഒരു 30 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് അല്ലെങ്കിൽ 40-നും 70-നും ഇടയ്ക്കുള്ള ആൾക്കാർക്കാണ് ഇത് കൂടുതലായിട്ട് ഈ ഉപ്പൂറ്റി വേദന കാണപ്പെടാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണ്, എന്താണ് ഈ അസുഖം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പേഷ്യൻസിൻ്റെ അടുത്തുനിന്ന് വരുന്ന സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ അവർ അനുഭവിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത് തെളിവുകളായിട്ട് അല്ലേ. മടമ്പിനുണ്ടാകുന്ന വേദനയാണ്. ആ വേദന പലപ്പോഴും കുത്തുന്ന രീതിയിലുണ്ട്, കടച്ചിലുണ്ട്, കുറച്ചൊന്ന് നടന്നു കഴിയുമ്പോൾ ശരിയാവാറുണ്ട്. പലപ്പോഴും ആ വേദന ഇങ്ങനെ ഫ്രണ്ടിലോട്ട് നീങ്ങുന്ന രീതിയിൽ തോന്നാറുണ്ട്. അതുപോലെ തണുത്ത നിലത്ത് ചവിട്ടാൻ വയ്യ, ബെഡിൽ കിടന്ന് എഴുന്നേറ്റ് ജസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കുന്ന സമയത്ത് തന്നെ ഭയങ്കര വേദനയാണ്. ഇരുന്ന് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, അപ്പത്തേന് കാലിന് വേദന തുടങ്ങുന്നുണ്ട്. ഇനി എൻ്റെ വെയിറ്റ് കൂടിയത് കൊണ്ടാണോ ഇങ്ങനെ കാല് അടിഭാഗം വേദനിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ കുറേ നേരം പണിയെടുക്കുന്നത് കൊണ്ടാണോ കാലിൻ്റെ അടി വേദനിക്കുന്നത് എന്നുള്ളതൊക്കെ. ഇതിനെ പറയുന്നത് മെഡിക്കലി പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്ന് പറയുന്ന അസുഖമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിൻ്റെ അടിഭാഗത്തുള്ള ഒരു മസിൽ ലെയറിനുണ്ടാകുന്ന ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ വിള്ളലോ പൊട്ടലോ കാര്യങ്ങളായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് ഒരുപാട് നേരം നിന്നിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ട് വരുന്ന സ്ട്രെയിൻ കാരണം ഇത്തരത്തിൽ വേദന വരാറുണ്ട്. അതുമല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മടമ്പ് ഭാഗത്തായിട്ട് അത് കൂടുതൽ എക്സ്റേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. മടമ്പ് ഭാഗത്തായിട്ട് ഉപ്പൂറ്റിയുടെ ഭാഗത്തായിട്ടുള്ള എല്ലിൻ്റെ ചെറിയ ഒരു വളർച്ച വരാറുണ്ട്. അതിനെയാണ് നമ്മൾ ഹീൽ സ്പർ അല്ലെങ്കിൽ കാൽക്കേനിയൽ സ്പർ എന്ന് പറയുന്നത്. കൂടുതലായിട്ട് കാൽസ്യം ഡെപ്പോസിഷനൊക്കെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മടമ്പ് ഭാഗത്തായിട്ട് ചെറുതായിട്ടൊരു എല്ലിങ്ങനെ ഒരു മുള്ളു പോലെ വളഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. ഈ എല്ലിൻ്റെ വളർച്ച പലപ്പോഴും ഇവിടെയുള്ള മസിൽ ലെയറിന്, കാലിൻ്റെ അടിഭാഗത്തുള്ള മസിൽ ലെയറിൽ ഇങ്ങനെ ചെന്ന് തട്ടുകയും അതിൻ്റെ ഭാഗമായിട്ട് വേദന കൂടുതലായിട്ട് അനുഭവിക്കപ്പെടാറുണ്ട്. അതും കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒബേസിറ്റി, തടി കൂടുന്നതിൻ്റെ ഭാഗമായിട്ടും ഈ വെയിറ്റ് ഇങ്ങനെ താങ്ങി നിൽക്കല്ലേ, ഇത്തരത്തിലുള്ള ആൾക്കാർ കൂടുതൽ നേരം നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ടും വേദന വരാറുണ്ട്. ഈ കണ്ടക്ടർ ജോലി ചെയ്യുന്ന ആൾക്കാർ, കൂടുതൽ നേരം കിച്ചണിൽ നിന്ന് പണിയെടുക്കുന്ന സ്ത്രീകൾക്ക്, അവർക്കൊക്കെയാണ് കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്ന് പറയാറുള്ളത്. അതുമല്ലാന്നുണ്ടെങ്കിൽ സെയിൽസ് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, ഇവരൊക്കെ ഒരുപാട് നേരം നിൽക്കുകയല്ലേ, അപ്പോൾ അത്തരത്തിൽ നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വെയിറ്റും കാര്യങ്ങളും അല്ലെങ്കിൽ സ്ട്രെയിൻ വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഉപ്പൂറ്റി വേദന വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ വേദന വന്നു കഴിഞ്ഞാൽ ഇതിന് മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ മാറുമോ, അതോ വെറും exercise കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതിയോ എന്നുള്ളതാണ് അടുത്ത സംശയം വരാറുള്ളത്. ചിലർക്ക് ചെറിയ exercise കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇമ്പ്രൂവ് ആയി വരാറുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ജോലിയിലുള്ള പാറ്റേൺ ഒക്കെ ചെറുതായിട്ട് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ അടുക്കളയൊക്കെ സംബന്ധിച്ചിടത്തോളം ജസ്റ്റ് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുന്നത് ചെറുതായിട്ട് ഇരുന്ന് കട്ട് ചെയ്യുന്ന രീതിയാക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ മാനേജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇമ്പ്രൂവ് ചെയ്യാറുണ്ട്. എന്നാൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ മസിലിനുണ്ടാകുന്ന ചെറിയ ചെറിയ പൊട്ടലുകളോ അല്ലെങ്കിൽ ഓവറായിട്ട് വരുന്ന സ്ട്രെയിനുകളോ പലപ്പോഴും മെഡിസിൻ എടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. നമുക്ക് ഇന്ന് ടെക്നോളജികളൊക്കെ വളരെ ഇമ്പ്രൂവ് ആയി കഴിഞ്ഞു. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ എന്നുള്ളത് നോക്കിയിട്ട് വേണം പലപ്പോഴും മെഡിസിൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാറുള്ളത്. നമുക്കിവിടെ ഹോസ്പിറ്റലിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒക്കെ സഹായത്തോടു കൂടി, യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെയുള്ളത് വ്യക്തമായി നോക്കി മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും മെഡിസിൻസ് നൽകുന്നുണ്ടായിരിക്കുക. ജർമ്മനിയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഹോമിയോപ്പതിക് മെഡിസിൻസ് ആയതുകൊണ്ട് തന്നെ വേറെ പെയിൻ കില്ലറോ കാര്യങ്ങളോ ഉപയോഗിക്കുന്ന തരത്തിലുള്ള സൈഡ് എഫക്റ്റോ ഒന്നുമില്ലാതെ തന്നെ നമുക്കിത് പരിപൂർണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ യഥാക്രമം ഒരു നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മെഡിസിൻസ് കാര്യങ്ങൾ എടുക്കുക. അല്ലാതെ അനാവശ്യമായിട്ട് പെയിൻ കില്ലേഴ്സ് കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുകയാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. ഇനി എന്തൊക്കെയാണ് നമുക്കിതിന് ചെയ്യേണ്ട മാനേജ്മെൻറ്റ് കാര്യങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നമുക്കിത് ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ചെറിയ ഐസ് പാക്കുകൾ വെക്കുക എന്നുള്ളതാണ്. വല്ലാതെ ബുദ്ധിമുട്ട് കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഐസ് ഒരു ബാഗിൽ പൊടിച്ചിട്ടതിന് ശേഷം നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് ജസ്റ്റ് പഞ്ച് ചെയ്ത് കൊടുക്കുന്നത് ഇത്തരത്തിൽ വേദന കുറയ്ക്കാൻ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ടെക്നിക്കാണ് തണുത്ത വെള്ളവും ചൂടുവെള്ളവും ചെറിയൊരു വട്ടപാത്രത്തിൽ എടുത്ത് വെക്കുക. ആദ്യം ചൂടുവെള്ളത്തിൽ ഒരു 2-3 മിനിറ്റ് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ചൂടുവെള്ളത്തിൽ കേട്ടോ 2 മിനിറ്റ് കാല് എടുത്ത് വെക്കുക. അത് കഴിഞ്ഞ ഉടനെ തന്നെ തണുത്ത വെള്ളത്തിലോട്ട് കാലെടുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം ഇത് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും റിപ്പീറ്റ് ചെയ്യുക. ഇതൊക്കെ പലപ്പോഴും ഇത്തരത്തിലുള്ള വേദന അല്ലെങ്കിൽ ഇൻഫ്ലമേഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മറ്റൊരു ചെറിയൊരു ടിപ്പാണ്. പിന്നെ മറ്റൊരു ടിപ്പ് അല്ലെങ്കിൽ മറ്റൊരു exercise എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിങ്ങനെ നീട്ടി സ്ട്രെച്ച് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ കാലിൻ്റെ അടിഭാഗത്തോട്ട് ഇങ്ങനെ കവർ ചെയ്യത്തക്ക രീതിയിൽ ഒരു ടവലോ അല്ലെങ്കിൽ ചെറിയൊരു ബെൽറ്റോ ഒക്കെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ച് നിർത്തുക, ഒന്ന് ലൂസാക്കുക. എന്നിട്ട് കാലൊന്ന് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക, ലൂസാക്കുക, സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക, ലൂസാക്കുക. ഇതും അതിനനുസരിച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഇത്തരത്തിൽ ചെയ്യുന്നതൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നോർമൽ ഒരു ബോട്ടിലിൽ തണുത്ത വെള്ളം എടുക്കുക, അല്ലെങ്കിൽ നോർമൽ ബോട്ടിലായാലും കുഴപ്പമില്ല, നോർമൽ വാട്ടർ ആയാലും കുഴപ്പമില്ല. ഈ ബോട്ടിലിൽ വെള്ളം എടുത്തതിന് ശേഷം ഈ ബോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടുന്ന രീതിയിൽ exercise കാര്യങ്ങൾ ചെയ്യുന്നത് ഇത്തരത്തിൽ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതല്ല ഇനി ബോട്ടിൽ പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ക്രിക്കറ്റ് ബോളോ അങ്ങനെ ചെറിയ ബോളുകൾ എന്തെങ്കിലും എടുത്തിട്ട് ഈ ബോളിൻ്റെ മേലെ കാല് വെച്ചതിന് ശേഷം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും മൂവ് ചെയ്ത് കൊടുക്കുന്നത് ഇത്തരത്തിൽ നമുക്ക് വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മറ്റൊരു ടിപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊന്നും ഇരിക്കാനോ അല്ലെങ്കിൽ ചെയ്യാനോ നമുക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ചെയ്യുന്നത് എന്താണോ ജോലി എന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ നിന്നിട്ടായിരിക്കുമല്ലോ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ കാലിൻ്റെ മേലെ ഒന്ന് നമ്മൾ ടിപ്പിൽ വിരലിൻ്റെ ടിപ്പിൽ ഒന്ന് ഇങ്ങനെ നിൽക്കുക, താഴുക, ഒന്ന് നിൽക്കുക, താഴുക. അങ്ങനെ ഒരു 5 ഓ 10 തവണ ഒരു മണിക്കൂറിൻ്റെ ഇടവേളകളിൽ ചെയ്തു കൊടുക്കുന്നത് ജനറലി ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ടൈലൊക്കെ നല്ല തണുപ്പ് മാർബിൾ കാര്യങ്ങളൊക്കെ ഇടുന്ന ചില സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കൊക്കെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ കാണപ്പെടാറുണ്ട്. അത്തരം ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ചെരുപ്പ് കാര്യങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ വേദന നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ കാലിൻ്റെ അടിയിൽ നമുക്ക് ചവിട്ടി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ആർക്ക് ഷേപ്പ് ഉണ്ടല്ലോ, ഈ ആർക്ക് ഷേപ്പ് പലപ്പോഴും ചിലർക്ക് ഫ്ലാറ്റ് ആയിരിക്കും, അത് കുറവായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ചിലർക്ക് അത് കൂടുതലായിട്ടിരിക്കാറുണ്ട് ഈ ആർക്ക് ഷേപ്പ്. അത്തരം ആളുകളിലും ഇത്തരത്തിൽ കാലിൻ്റെ അടിയിലുണ്ടാകുന്ന പ്ലാന്റർ ഫേഷ്യേറ്റീസ് പോലെ പൊതുവെ കാണപ്പെടാറുണ്ട്. അത്തരം ആൾക്കാർക്ക് അതിന് വേണ്ടിയിട്ടുള്ള ചെരുപ്പ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതിന് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന സോളൊക്കെ അവർക്ക് കിട്ടും. അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്കിത് ഇത്തരത്തിൽ ഉപ്പൂറ്റി വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. ഇനി പലർക്കുള്ള ഡൗട്ടാണ്, ഞാൻ എന്തെങ്കിലും ഭക്ഷണം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ, എന്തെങ്കിലും ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ.
അത്തരക്കാർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഗൗട്ട് അല്ലെങ്കിൽ യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ വാദസംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതും കൂടെ ഒന്ന് റൂൾ ഔട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ യൂറിക് ആസിഡിനെ ഒഴിവാക്കേണ്ടതായിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. അതുപോലെ വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അവരും അത്തരത്തിൽ വേണ്ട റെക്കമെൻഡഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അത് എന്താണെന്നുള്ളത് നമുക്കൊരു ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെയാണെന്നുള്ളത് ടെസ്റ്റുകൾ, ആവശ്യമായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്കത് ഒഴിവാക്കേണ്ട രീതിയിൽ അതിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ജനറലായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് ഇതിന് മാനേജ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യാം. പിന്നെ മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒബേസിറ്റി, അതായത് ഓവർ വെയ്റ്റ്. നല്ല വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ പൊതുവെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ കാണപ്പെടാറുണ്ട്. അല്ലെങ്കിൽ ബോഡിക്ക് അനുയോജ്യമല്ലാതെ അധികമായിട്ട് വെയിറ്റ് വരുന്ന ആൾക്കാർക്ക് വരുന്ന ബുദ്ധിമുട്ടുകളാണെന്നുണ്ടെങ്കിൽ അവർ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യമാണ്. പിന്നെ മറ്റൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ചെരുപ്പുകളല്ല ധരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോയിന്റഡ് ആയിട്ട് ഹീൽസ് ഒക്കെ ഉള്ള ചെരുപ്പുകൾ അണിയുന്ന ആൾക്കാർക്ക് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. പൊതുവെ സോൾ കറക്റ്റ് അല്ലാത്തത് കൊണ്ട് വരുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ഈ മസിലിന് കൂടുതൽ ബുദ്ധിമുട്ടുകളും സ്ട്രെസ്സും കാര്യങ്ങളും വരികയും സ്ട്രെയിൻ വരികയും അതിനെ തുടർന്ന് പെയിന് കാര്യങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അത്തരം ആളുകൾ എന്താണ് ഫ്ലാറ്റ് ആയിട്ടുള്ള ചെരുപ്പ് കാര്യങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജോലി സംബന്ധമായിട്ട്, അതായത് കൂടുതൽ നേരം നിൽക്കുന്ന ആൾക്കാർ, ബസ് കണ്ടക്ടേഴ്സ്, അതുപോലെ ടീച്ചേഴ്സ്, റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, സെയിൽസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് നേരം നിൽക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പം അത്തരം ആൾക്കാർ അവരവരുടെ ജോലിക്ക് അനുസരിച്ച് ആവശ്യമായിട്ടുള്ള റെസ്റ്റ് കാര്യങ്ങൾ കൂടെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാവുന്ന മാനേജ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത് ഇത്തരം ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ നമുക്കതിൽ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെ ഇത് മനസ്സിലാക്കാം അല്ലെങ്കിൽ എങ്ങനെ അത് ഫൈൻഡ് ഔട്ട് ചെയ്യാം എന്നുള്ളതൊക്കെയാണ്. അതിന് നമുക്ക് എക്സ്റേ എടുക്കാം. അതുമല്ലാന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് MRI ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത് റൂൾ ഔട്ട് ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിലോ ജനറലായിട്ടുള്ള ലക്ഷണങ്ങൾ നമുക്ക് സിംറ്റംസ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റാറുണ്ട് ഇത് എന്താണ് എന്നുള്ളതും അതിന് വേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റോ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഞാൻ Dr Sreya S Madhavan, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.